നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. തായ്വാൻ കടലിടുക്ക് വഴി ഓസ്ട്രേലിയൻ നാവിക കപ്പൽ പ്രകോപനമുണ്ടാക്കുന്നതായി ആരോപണമുന്നയിച്ച് ചൈനീസ് സൈന്യം. ഓസ്ട്രേലിയൻ നാവികസേനയുടെ കപ്പൽ കനേഡിയൻ കപ്പലുമായി ചേർന്ന് സഞ്ചരിച്ച് പ്രകോപനമുണ്ടാക്കുന്നുവെന്നാണ് ചൈന ഉന്നയിക്കുന്നത്. Australian guided missile destroyer H M A S ബ്രിസ്ബെയിനും Canadian കപ്പലായ വില്ലെ ഡി ക്യുബൈക്കും സെൻസിറ്റീവ് പാതയിലൂടെ കടന്നുപോയതായി പീപ്പിൾസ് ലിബറേഷൻ ആർമി അറിയിച്ചു. കടലിടുക്കിലൂടെയുള്ള കപ്പലുകളുടെ കടന്നുപോകൽ തെറ്റായ സിഗ്നലുകൾ സിഗ്നലുകൾ അയക്കുകയും സുരക്ഷാ അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തുവെന്നാണ് പി എൽ എയുടെ ആരോപണം. ഇരട്ടക്കൊലപാതക കേസിൽ പ്രതിയായ ഡെസി ഫ്രീമാനെ കണ്ടെത്തുവാനുള്ള അന്വേഷണം പതിമൂന്നാം ദിവസത്തേക്ക് കടന്നു. തിരച്ചിൽ തുടരുന്ന സാഹചര്യത്തിൽ വിക്ടോറിയയുടെ ഗ്രാമീണ മേഖലകളിൽ നിന്ന് വിനോദസഞ്ചാരികൾ അകന്നു നിൽക്കുന്നത് ടൂറിസ്റ്റ് മേഖലയ്ക്കും നഷ്ടമുണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം പൊരേപുങ്കയിൽ ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് അറസ്റ്റ് വാറന്റുമായി എത്തിയ രണ്ട് പോലീസുകാരെ കൊലപ്പെടുത്തുകയും മറ്റൊരാളെ പരിക്കേൽപ്പിക്കുകയും ചെയ്തതിന് ശേഷം ഫ്രീമാൻ ഒളിവിൽ പോകുകയായിരുന്നു. രണ്ടാഴ്ചയോളമായി ഇയാളെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു പോലീസ്. തിരച്ചിലിൽ വഴിത്തിരിവ് കണ്ടെത്തുന്നതിനായി പോലീസ് അടുത്തിടെ ഫ്രീമാനെ പിടികൂടുന്നവർക്ക് ഒരു മില്യൺ ഡോളർ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അന്വേഷണത്തിൽ ഇതുവരെയും പുരോഗതിയൊന്നും കണ്ടെത്താനായിട്ടില്ല. സിഡ്നി വിമാനത്താവളത്തിൽ ഗുഡ്സ് വിഭാഗത്തിലുണ്ടായ അപകടത്തിൽ ജീവനക്കാരൻ മരണപ്പെട്ടു. ഇന്നലെ രാവിലെ പത്ത് മുപ്പതോടെ സൗത്ത് സിഡ്നിയിലെ വിമാനത്താവളത്തിൽ ഗുഡ്സ് ടെർമിനലിലാണ് അപകടം ഉണ്ടായത്. ചരക്ക് കൈകാര്യം ചെയ്യുന്നയാളെ വാഹനം ഇടിച്ചതായാണ് റിപ്പോർട്ട്. പാരാമെഡിക്കലുകൾ ഉടൻ തന്നെ എത്തിയെങ്കിലും നാൽപ്പത് വയസ്സുള്ള ആൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. സംഭവത്തിൽ ദുഃഖമുണ്ടെന്നും വിമാന കമ്പനികൾക്കും അധികാരികൾക്കും പിന്തുണ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും സിഡ്നി വിമാനത്താവളം അറിയിച്ചു. മെൽബണിലെ പടിഞ്ഞാറൻ പ്രാന്തപ്രദേശങ്ങളിലുണ്ടായ കത്തിക്കുത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. ആസൂത്രിതമായ ആക്രമണമായാണ് ഇതിനെ പോലീസ് കണക്കാക്കുന്നത്. ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് മെൽബണിന് പുറത്തുള്ള കോബിൾ ബാങ്കിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായി പോലീസിന് റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നു. പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോൾ ഗുരുതരമായ പരിക്കുകളോടെ പന്ത്രണ്ട് വയസ്സുള്ള ഒരു ആൺകുട്ടിയെ കണ്ടെത്തിയതായി പോലീസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. എന്നാൽ ആൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഇതിന് പിന്നാലെ തൊട്ടടുത്തുള്ള തെരുവിൽ ഗുരുതരമായി പരിക്കേറ്റ പതിനഞ്ച് വയസ്സുള്ള മറ്റൊരു ആൺകുട്ടിയെയും കണ്ടെത്തുകയായിരുന്നു. ഇയാളും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു.
മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയ ഒരുക്കിയ സുവർണ ജൂബിലി ഓണാഘോഷങ്ങൾ വൻ വിജയം. നടിയും നർത്തകിയുമായ നവ്യ നായർ, ഫെഡറൽ മന്ത്രിയായ doctor Daniel Mulino M P, Enver Erdogan, Cassandra Fernando M P, doctor Sushil Kumar എന്നിവരായിരുന്നു പരിപാടിയുടെ വിശിഷ്ടാതിഥികൾ. ഇരുന്നൂറോളം സ്ത്രീകൾ അണിനിരന്ന മെഗാ തിരുവാതിര പരിപാടിയുടെ പ്രധാന ആകർഷണമായിരുന്നു. ഇതിനു പുറമെ വിവിധ കലാപരിപാടികളും ഓണാഘോഷത്തിന്റെ ഭാഗമായി. എം എ വിന്റെ അൻപതാമത് വാർഷികാഘോഷം യാഥാർത്ഥ്യമാക്കുന്നതിൽ പിന്തുണയും പ്രോത്സാഹനവും നൽകിയ എല്ലാവർക്കും സംഘാടകർ നന്ദി അറിയിച്ചു.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
ഓസ്ട്രേലിയയിലെ ഏറ്റവും മികച്ച ദൃശ്യ വാർത്താ മാധ്യമം എന്ന നിലയിൽ ഒ സി ടി വി മലയാളത്തിന് ഓസ്ട്രേലിയയിലെ തന്നെ ഏറ്റവും വലിയ അസോസിയേഷനായ Malayali association of Victoria memento സമ്മാനിച്ചു. മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയയുടെ അൻപതാം വാർഷികാഘോഷ ചടങ്ങിൽ വെച്ചാണ് അസോസിയേഷൻ പ്രസിഡന്റ് മദനൻ ചെല്ലപ്പൻ പുരസ്കാരം നൽകിയത്. ഒ സി ടി വി മലയാളത്തിനു വേണ്ടി senior vice president Balavenu memento ഏറ്റുവാങ്ങി. ഓസ്ട്രേലിയൻ ദേശീയ പ്രാദേശിക വാർത്തകളും മലയാളികളുമായി ബന്ധപ്പെട്ട വാർത്തകളും വളരെ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ടെന്നും അത് ഓസ്ട്രേലിയൻ മലയാളികൾ ഏറ്റെടുത്തതിൽ സന്തോഷമുണ്ടെന്നും ബാലവേണു പറഞ്ഞു. ആയിരത്തോളം പേർ പങ്കെടുത്ത ചടങ്ങിന്റെ മുഖ്യാതിഥിയായി നടി നവ്യ നായർ പങ്കെടുത്തിരുന്നു. സിഡ്നിയിൽ പെൻറിത്ത് മലയാളി കൂട്ടായ്മ ഒരുക്കിയ ഓണാഘോഷം ഓഗസ്റ്റ് മുപ്പതിന് വിപുലമായി ആഘോഷിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച പരിപാടി രാത്രി പത്ത് മണി വരെ നീണ്ടു. P M K president Shri Dennis Devasya സാംസ്കാരിക പരിപാടികൾക്ക് ദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. അദ്ദേഹത്തോടൊപ്പം വൈസ് പ്രസിഡന്റായ Sreeja Joy, secretary Dainish Kurian, treasurer Jobish Mathew, P R O Rex Pulan എന്നിവരും ദീപം തെളിയിച്ചു. ക്ലാസിക്കൽ നൃത്തം, ചെണ്ടമേളം, തിരുവാതിര, കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യം, കേരള നടനം, ഗാനമേള എന്നീ പരിപാടികളും ആഘോഷത്തിലുണ്ടായിരുന്നു. കൂടാതെ പെൻറിത്ത് ബീറ്റ്സ് ടീമിന്റെ ചെണ്ടമേളവും പരിപാടിയുടെ മാറ്റുകൂട്ടി. ഗുരുവചനങ്ങൾ വക്രീകരിക്കുവാനും ഗുരുവിനെ സ്ഥാപിത താൽപര്യങ്ങൾക്കായി ഉപയോഗിക്കുവാനും കണ്ടുപിടിച്ച ശ്രമങ്ങൾ ചിലർ നടത്തുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മനുഷ്യനെന്താണെന്നും മതമെന്താണെന്നുമൊക്കെ മനുഷ്യർക്ക് കാട്ടിക്കൊടുത്ത മഹാത്മാവാണ് ഗുരു. വർഗീയ ശക്തികൾ ഗുരുവിനെ തങ്ങളുടെ ചേരിയിൽ പ്രതിഷ്ഠിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ എതിർക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഗുരുദേവ ദർശനം പോലെ എല്ലാ മനുഷ്യരെയും ഒന്നായി കാണുകയാണ് സർക്കാർ ചെയ്യുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നൂറ്റി എഴുപത്തി ഒന്നാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് പുൽപ്പള്ളിയിൽ വീട്ടിൽ നിന്ന് മദ്യവും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായ വീട്ടുടമ തങ്കച്ചൻ ജയിൽ മോചിതനായി. പതിനേഴ് ദിവസം ജയിൽ കഴിഞ്ഞ ശേഷമാണ് തങ്കച്ചൻ ജയിൽ മോചിതനാകുന്നത്. സംഭവത്തിൽ യഥാർത്ഥ പ്രതി പ്രസാദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ സർക്കാർ തല അന്വേഷണം പ്രഖ്യാപിച്ചതായി മന്ത്രി ഒ ആർ കേളു പറഞ്ഞു.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.